കണ്ണ്
ആ, കണ്ണ് ചിമ്മിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോല്ലേ കുഞ്ഞുവാവ ഒരു സ്വപ്നം കണ്ടു. എന്ത് സ്വപ്നം?
അമ്മന.
അമ്മേനെ എപ്പോഴും സ്വപ്നം കാണും. വേറെ ഒരു സ്വപ്നം കണ്ടു. അച്ഛനെയും കണ്ടു. അമ്മയും അച്ഛനും തേജുട്ടനും കൂടിയിട്ട് ഒരു ബോട്ടില് ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. എവിടത്തേക്ക് പോന്നേ?
അറിയാ.
ബോട്ടിലെവിടെ പോലെ?
അറിയാ.
നല്ല പൂവല്ലേ കുന്നല്ലേ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഓക്കെ, തേജുട്ടൻ സ്വപ്നം കണ്ടു. ഉം. എന്നിട്ടേ എന്നിട്ട് തേജുട്ടൻ
ബോട്ടിലായ ഒരാളുണ്ട്.
ആ ബോട്ടിലൊരാളുണ്ടാരി.
കുക്കുബാബ.
ആ കുക്കുവാവിയുണ്ട്.
കുക്കുയാവി.
ഏ
കുക്കുയാവി ലഭിക്കുന്നുണ്ട്.
ആ കുക്കുവാവിയും റാബിറ്റും ഉണ്ട്. റാബിറ്റിനെ പിച്ചോ. എന്നിട്ടേ അപ്പോ റാബിറ്റ് ഒരു പാട്ട് പാടി. ഏത് പാട്ട്?
ഓരോ ഓലിവ
ആ ആ പാട്ടിന്റെ കഥ എന്തെന്നറിയോ? ഉം? നമ്മള് ബോട്ട് തുഴഞ്ഞ് തുഴഞ്ഞ് പോണം. എങ്ങനെ തുഴയും? റോ റോ റോ. കൈ എങ്ങനെ ആക്കല്? എങ്ങനെ ബോട്ട് തുഴയല് കാണിച്ചത്? Raw raw raw. എന്തെന്ന് തുഴയും boat? Row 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 your boat gently down the stream. Stream പറഞ്ഞാ എന്തെന്ന് അറിയോ? അരുവി, പുഴ. ഏ പുഴയിൽ എന്തുണ്ട്?
ബോട്ട്.
ബോട്ടുണ്ട്. മെല്ലെ തുഴഞ്ഞ് തുഴഞ്ഞ് പോണം. Row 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 your boat gently down the stream. Merrily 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 life is
എട്ടോടെ.
Life is but a dream. Life പറഞ്ഞ എന്തെന്നറിയോ? നമ്മളെ ജീവിതം. ജീവിതം പറഞ്ഞ എന്തെന്നറിയോ? ഏ കുഞ്ഞുവാവ രാവിലെ എണീച്ചിട്ട് രാത്രിയാകുന്നവരെ ഒരു ദിവസം, അങ്ങനെ കുറേ ദിവസം കുറേ കാര്യങ്ങൾ നടന്നാൽ, അതായത് കുഞ്ഞുവാവ വലുതാവും, അംഗനവാടിക്ക് പോവും, സ്കൂളിൽ പോവും, അത് കഴിഞ്ഞിട്ട് പണിക്ക് പോവും. ഓക്കെ, ആ അങ്ങനെയെല്ലാം ഉള്ളതാണ് നമ്മളെ ജീവിതം. ഏ നമ്മളെ ജീവിതം എന്ന് പറയുന്നത് ഒരു സ്വപ്നം പോലെയാണ്. കുഞ്ഞു സ്വപ്നം കാണല്ലേ? ആ റാബിറ്റിനല്ലേ സ്വപ്നം കാണും. അങ്ങനെയില്ലേ, ഒരു സ്വപ്നം പോലെയാണ് നമ്മളെ ലൈഫ്. ലൈഫ് പറഞ്ഞ ജീവിതം. ഓക്കെ, ഓക്കേടാ, ഉറങ്ങലായ?
ഉം.
ഓക്കെ.